നടുക്കുന്ന വാർത്ത. അകാല വിയോഗം സൃഷ്ടിച്ച ഞെട്ടലിലാണ് ഒരു നാട്. മലപ്പുറം ചങ്ങരംകുളത്ത് നഴ്സിംഗ് വിദ്യാർത്ഥിനി ദർശനയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തൂങ്ങിയ നിലയിലായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ടാണ് സംഭവം. പാലപ്പെട്ടി സ്വദേശി കളത്തിൽ രാജേഷിന്റെ മകളാണ് ദർശന. ബംഗളൂരുവിൽ നഴ്സിംഗിന് പഠിക്കുകയായിരുന്നു ദർശന. ഇരുപത് വയസ്സായിരുന്നു. അമ്മ വീട്ടിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ നടുക്കിയിരിക്കുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ദർശനയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.